Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപാര രുചിയുള്ള ഈ ചിക്കൻ സ്റ്റൂവിൻ്റെ മുമ്പിൽ റെസ്റ്റോറൻറ്റിലെ chicken stew ഒക്കെ മാറി നിൽക്കും. അത്രയ്ക്കും കിടിലൻ ടേസ്റ്റാണ്, പറയാതിരിക്കാൻ വയ്യ. നല്ല കുറുകിയ ചാറോട് കൂടിയ നല്ല ഒന്നാന്തരം chicken stew. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഒരു അര കിലോ ചിക്കൻ്റെ അളവാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു രണ്ട് വലിയ സവാള അരിഞ്ഞത്, അഞ്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ആറേഴല്ലി വെളുത്തുള്ളി അല്ലി നടുകെ കീറിയത്, ഈ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, രണ്ട് പൊട്ടറ്റോ തൊലി കളഞ്ഞ് വലിയ കഷ്ണങ്ങളായി നുറുക്കിയത്, അതുപോലെ തന്നെ രണ്ട് ക്യാരറ്റ്. ഇത് ചിക്കൻ തലേ ദിവസം ഞാൻ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും ഉപ്പും പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ പിറ്റേ ദിവസമാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. പാനടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ അഞ്ച് ഏലക്ക, ഒരു നാലോ അഞ്ചോ ഗ്രാമ്പു, ഒരു മൂന്നിഞ്ച് വലിപ്പത്തിലുള്ള കറുവാപ്പട്ട ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് ഒന്ന് വഴറ്റാം. ഇതും ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. അപ്പോൾ സവാളയും പച്ചമുളകും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴന്ന് ഗ്രാമ്പും എല്ലാം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള മുഴുവനായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് ഒന്ന് വഴറ്റണം. സവാള പെട്ടെന്ന് ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിത് ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും, അടുക്കി പിടിക്കത്തൊന്നുമില്ല. ഒരു മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഒരു മിനിറ്റ് ആകുമ്പോൾ തന്നെ മൂടി തുറന്ന് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും ഒരു മിനിറ്റും കൂടെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കിടിലൻ chicken stew ആണ്. അപ്പോൾ ഒന്നുകൂടെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങളൊക്കെ നേരത്തെ അങ്ങനെ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെക്കുമ്പം നല്ലൊരു സ്വാദാണ്. മസാലയൊക്കെ നന്നായിട്ടതിൽ പിടിക്കും. ഇനി കറിവേപ്പിലയും പച്ചമുളകും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാടങ്ങ് ബ്രൗൺ കളറാകേണ്ട കാര്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇനി ഈ സമയത്ത് നമ്മൾ പൊട്ടറ്റോസും ക്യാരറ്റ് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഒരുവിധം വലിയ കഷ്ണങ്ങളായിട്ടാണ് നുറുക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ചിക്കൻ വേകുന്ന കൂടെ ഇതങ്ങ് വെന്ത് ഉടഞ്ഞു പോകും.
അങ്ങനെ വരാതിരിക്കാനായിട്ട് പൊട്ടറ്റോസ് വലിയ കഷ്ണങ്ങളായിട്ട് വേണം ചേർക്കാൻ. ഈ സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന നേരത്തെ അതൊന്ന് എടുത്ത് പുറത്ത് വയ്ക്കണം. ആ ചിക്കൻ നമുക്ക് ഈ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനും പൊട്ടറ്റോസും ക്യാരറ്റും എല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റണം. ഇപ്പം നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഇതൊന്ന് വേവിക്കാം. അപ്പം ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അപ്പം നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ ആവിയൊക്കെ വന്ന് അല്പം വെള്ളം വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വയ്ക്കണം. ഈ സമയത്ത് നമുക്ക് രണ്ടാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒട്ടും പിരിയാതെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരു ഒന്നര കപ്പ് തേങ്ങാപ്പാൽ, തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ അത്രയും തന്നെ നല്ല തിളച്ച വെള്ളവും കൂടെ ചേർക്കണം. ഇങ്ങനെ ചേർക്കുവാണെങ്കിൽ ഒട്ടും പിരിയാതെ തന്നെ ചിക്കൻ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടും. ചിലപ്പോൾ നമ്മൾ തയ്യാറാക്കുമ്പോഴത്തേക്ക് തേങ്ങാപ്പാൽ ചേർക്കുമ്പം പിരിയാറുണ്ട്. അപ്പം ഇങ്ങനെ ചേർക്കുവാണെങ്കിൽ ഒട്ടും പിരിയാതെ തന്നെ നമുക്ക് സ്റ്റൂ തയ്യാറായിട്ട് കിട്ടും. അപ്പോൾ ഒന്നര കപ്പ് കുറുകിയ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിത് മൂടി വയ്ക്കാം. അപ്പം ഇതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇതൊന്ന് നമുക്ക് മൂടി വയ്ക്കാം. ഇനി ഒരു പിടി കാഷ്യൂ നട്ട്സ് കഴുകി ഒരു കാൽ കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്ത് വെച്ചതാണിത്. ഇത് നമുക്ക് നല്ല മഷി പോലെ അരച്ചെടുക്കണം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തായിരുന്നു. വീണ്ടും ഇപ്പോൾ ഒന്നുകൂടെ തുറന്ന് നോക്കി വീണ്ടും ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ കഷ്ണങ്ങളും എല്ലാം വെന്ത് ചിക്കനും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന കാഷ്യൂ നട്ട്സ്, കാഷ്യൂ പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തിട്ട് ഒന്ന് തിളയ്ക്കണം. അപ്പോൾ കറിക്ക് നല്ലൊരു കുറുകിയ കറിയായിട്ട് നമുക്ക് കിട്ടും. Chicken Stew നല്ല നല്ല ഫ്ലേവറാണ്, നല്ല കുറുകിയ Chicken Stew ആണ്. അപ്പോൾ കാഷ്യൂ പേസ്റ്റ് ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ സ്പൈസസ് ചേർത്ത് ഇളക്കി വെച്ചിരുന്ന നമ്മുടെ ഒന്നാം പാലൂടെ ചേർത്ത് ആ പൊടികൾ അടിയിൽ അടിഞ്ഞ് ഇട്ടിരിക്കുന്നത് നന്നായിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കണം. ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി തിള വരാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിത് വാങ്ങി വെക്കണം. ഇനി ഇതിൽ ഒരു കൂട്ടം കൂടെ നമുക്ക് ചേർക്കണം. ഇത് വാങ്ങി വെച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൂവ് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം.
ഞാൻ അല്പം ഉപ്പൂടെ ചേർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങളിലും ഉപ്പ് ചേർത്തിട്ടുള്ളതുകൊണ്ട് അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് സ്റ്റൂ നന്നായിട്ടൊന്ന് ഇളക്കി ഇത് നമുക്കൊന്ന് വാങ്ങി വയ്ക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചതാണ് ചേർക്കുന്നത്. അതുപോലെ ഒരു പിടി മല്ലിയില നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് ചേർത്ത് ഇളക്കി ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടി വയ്ക്കാം. അത് കഴിഞ്ഞ് ഇളക്കിയാൽ മതി. മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പം നമ്മൾ മൂടി തുറന്ന് നോക്കുമ്പോൾ നല്ല കുറുകിയ നല്ല ഫ്ലേവറുള്ള അപാര രുചിയാണ്, നല്ല മണമാണിത്. കൂട്ടിക്കഴിഞ്ഞാൽ കുറേ സമയത്തേക്ക് കയ്യേന്ന് അതിൻ്റെ മണം മാറത്തില്ല. അത്രയ്ക്ക് നല്ല ഫ്ലേവറുള്ള നല്ല കിടിലൻ Chicken Stew. ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നതിലും എത്രയോ നല്ല Chicken Stew ആണിത്. അപ്പം ഇത് അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പം, പൊറോട്ട, പാലപ്പം, വെള്ളയപ്പം എല്ലാത്തിൻ്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ Chicken Stew. അപ്പം ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.